മഹാകൃഷ്ണഭക്തനായിരുന്ന ആ മഹാത്മാവിന് വളരെ കുട്ടിയായിരുന്ന കാലം മുതൽ തന്നെ ബദരീനാഥ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിന്റെ യൗവനം കടന്ന് വാർദ്ധക്യത്തിൽ എത്തിച്ചേരുന്ന കാലം വരെയും അദ്ദേഹത്തിന് ബദ്രീനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞതേയില്ല. അതിനുള്ള അവസരം ഉണ്ടായതുമില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ വാർദ്ധക്യ അവസ്ഥയിൽ അന്ത്യാഭിലാഷം എന്ന രീതിയിൽ അദ്ദേഹം ബദരീനാഥ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. വളരെയധികം കൃഷ്ണഭക്തിയുണ്ടായിരുന്ന അദ്ദേഹം ബദ്രീനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ കൃഷ്ണകഥകൾ മനസ്സിലുരുവിട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അദ്ദേഹം നടന്നുകൊണ്ടാണ് പോയത്. മാസങ്ങളോളം നടന്ന് യാത്ര ചെയ്താണ് ബദ്രീനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. എത്തിച്ചേരുമ്പോൾ കണ്ട കാഴ്ചയാകട്ടെ പൂജാരി നടയടച്ച് ഇറങ്ങുന്നതും. ഇത് കണ്ടതും അദ്ദേഹം ഓടിച്ചെന്ന് പൂജാരിയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഞാൻ മാസങ്ങളോളം കാൽനടയായാണ് ഇവിടെ വരെ എത്തിയത്. എനിക്ക് ഇത്രയും വയസ്സായി. ഇനിയും കാത്തിരിക്കാനാവില്ല. അങ്ങ് എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഈ നട തുറന്നു തന്നാലും. ഇത് എന്റെ അന്ത്യാഭിലാഷമാണ്. അപ്പോൾ പൂജാരി തിരിച്ചു പറഞ്ഞു, അങ്ങ് പോയി 6 മാസം കഴിഞ്ഞ് തിരികെ വരൂ. ബദ്രീനാഥ ക്ഷേത്രത്തിലെ കാലങ്ങളായുള്ള ആചാരമാണിത്. ഇപ്പോൾ നടയടച്ചാൽ ഇനി 6 മാസങ്ങൾക്ക് ശേഷം മാത്രമേ നട തുറക്കുവാനാകൂ. അതുവരെ ഈ ക്ഷേത്രം മഞ്ഞിൽ മൂടിക്കിടക്കും. അങ്ങ് ഇപ്പോൾ പോയി 6 മാസം കഴിഞ്ഞ് തിരികെ വന്നാലും സുഖമായി ദർശനം നടത്താമല്ലോ. നടയടച്ചാൽ 6 മാസം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നതാണ് ഇവിടത്തെ ആചാരം. പൂജാരി ആ ഭക്തനെ പറഞ്ഞു മനസ്സിലാക്കാൻ പലതവണ ശ്രമിച്ചു. എന്നാൽ ഭക്തൻ തന്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. ഇനി പോയി 6 മാസം കഴിഞ്ഞ് വരൂ, അല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് പൂജാരി അവിടെ നിന്നും പോയി. ഒരു 10 മിനിറ്റ് മുൻപെങ്കിലും വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനി ഇത്രയും പ്രായമായ ആ സാധുവിന് എങ്ങനെ 6 മാസം കഴിയുന്നത് വരേക്കും കാത്തിരിക്കാനാകും? മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ ഒരു 6 മാസം എവിടെയും തങ്ങാനും കഴിയില്ല. അദ്ദേഹത്തെ ഈ രാത്രിയിൽ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് നാളെ രാവിലെ നല്ല വാക്കുകൾ പറഞ്ഞ് തിരിച്ച് അയക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് ആ പൂജാരി വളരെ അസ്വസ്ഥനായി. എന്നാൽ ആ ഭക്തൻ കൃഷ്ണ എന്നും ഉറക്കെ വിളിച്ചുകൊണ്ട് നിസ്സഹായനായി ബദ്രീനാഥന്റെ മുന്നിൽ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് ഒരാട്ടിടയൻ ബാലൻ അവിടെ ഓടിയെത്തി. അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു അടുത്തുള്ള തന്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ കാലും മുഖവും കഴുകിച്ച് വെള്ളം കുടിക്കുവാനും കൊടുത്തു. എന്നിട്ട് ആ ഭക്തന്റെ കാൽ തടവിക്കൊടുത്തുകൊണ്ട് കാൽക്കലിരുന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, ഇവിടുത്തെ പൂജാരി മഹാദയാലുവാണ്. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ വീണ്ടും നട തുറക്കുന്നതാണ്.
സമാധാനമായി അങ്ങ് ഇന്ന് രാത്രി ഉറങ്ങിക്കോളൂ. ഇത് കേട്ട് ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ krishnan വന്ന് പറഞ്ഞതുപോലെ ഒരാശ്വാസമാണ് എനിക്ക് നിന്റെ വാക്ക് കേട്ടപ്പോൾ തോന്നുന്നത്. പക്ഷേ കുഞ്ഞെ, എനിക്ക് നാളെ ഭഗവാനെ കാണുന്നത് വരെയും ഉറങ്ങാൻ സാധിക്കില്ല. അത് കേട്ടതും ആ ബാലന് അത്ഭുതം കൂടി. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? കുഞ്ഞെ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? സ്വാമി, ഈ കാട്ടിൽ കഴിയുന്ന എനിക്കിതെല്ലാം ആരാണ് പറഞ്ഞു തരുന്നത്? അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നത് വരെയെങ്കിലും എനിക്ക് ആ കൃഷ്ണകഥകളൊക്കെ പറഞ്ഞു തരാമോ? അത് കേട്ട് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നി. അദ്ദേഹം കണ്ണന്റെ കഥകൾ പറഞ്ഞു തുടങ്ങി. ആ കുട്ടിയാണെങ്കിലോ അതെല്ലാം ആസ്വദിച്ച് കേട്ട് ആ കഥകളിൽ മുഴുകിയിരുന്നു. രണ്ടുപേരും ആ രാത്രി ഉറങ്ങിയില്ല. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇടയബാലൻ പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് ചെന്നു. ബാലനാണെങ്കിലോ അദ്ദേഹത്തെ നമസ്കരിച്ച് ആടുമേയ്ക്കുവാനും പോയി. ക്ഷേത്രത്തിൽ എത്തിയ ആ മഹാത്മാവ് അത്ഭുതപ്പെട്ടു. 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്ന് പറഞ്ഞ് അടച്ച നട ഇതാ തുറന്നിരിക്കുന്നു. അദ്ദേഹം നടക്കിൽ വീണ് നമസ്കരിച്ചു. എത്ര കാലമായി ആഗ്രഹിച്ചിരുന്നതാണ് ഈ ഒരു പുണ്യദർശനം. ആത്മാനന്ദത്തിൽ അദ്ദേഹം എല്ലാം വിസ്മരിച്ച് കുറേ സമയം അവിടെ ഇരുന്നു. ആ ഒരു ആനന്ദത്തിൽ നിന്നും ഉണർന്ന് അദ്ദേഹം പൂജാരിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താലാണ് എൻ്റെ ചിരകാല അഭിലാഷം സാധിച്ചത്. ഇനിയും 6 മാസം വന്ന് ദർശനം നടത്തുവാനൊന്നും എനിക്ക് സാധിക്കുകയില്ല. ഞാൻ അത്രയേറെ വൃദ്ധനായിരിക്കുകയാണ്. 6 മാസം കഴിഞ്ഞു മാത്രമേ തുറക്കൂ എന്ന് പറഞ്ഞ നട ഇന്ന് കാലത്ത് വീണ്ടും അങ്ങ് തുറന്നതുകൊണ്ടല്ലേ എനിക്ക് ദർശനം ലഭിക്കാനായത്. ഇതൊക്കെ കേട്ട് പൂജാരി അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ ഒരു 6 മാസം അങ്ങ് എവിടെയായിരുന്നു? ഞാൻ ഇക്കാലമത്രയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഇന്നാണ് നട തുറക്കുന്നത്. കൃത്യം ഇതേ ദിവസം തന്നെ അങ്ങ് എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു? എന്ത്, 6 മാസമോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നുപോയത് എന്ന് ഭക്തൻ തിരിച്ചു ചോദിച്ചു. വിഷമിച്ച് തളർന്നു വീണപ്പോൾ ഒരു ഇടയബാലൻ വന്ന് തനിക്ക് ഭക്ഷണം തന്ന് സൽക്കരിച്ചു. ഇന്നലെ ഒരു രാത്രി തന്നെ ആ ഗുഹയിൽ ഒപ്പം താമസിപ്പിക്കുകയും ചെയ്തു. രാവിലെ ബാലൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോയേക്കാം എന്നും കരുതിയാണ് ഞാൻ വന്നത്. ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ പൂജാരി ആ ഭക്തന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ആ പ്രദേശത്തെവിടെയും അങ്ങനെയൊരു ഗുഹയോ അങ്ങനെയൊരു ഇടയബാലനോ ഇല്ലായിരുന്നു. മാത്രമല്ല, ഈയൊരു 6 മാസക്കാലം ആ പ്രദേശം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുകയായിരുന്നു. സർവാത്മസമർപ്പണത്തോടെയുള്ള നിഷ്കാമ ഭക്തിക്ക് മുൻപിൽ കാലദേശങ്ങൾക്ക് എന്ത് സ്ഥാനം? ഒരേ ഒരു രാത്രി ഇരുട്ടി വെളുത്തതുപോലെയാണ് ആ ഭക്തന് അനുഭവപ്പെട്ടത്. എന്നാൽ 6 മാസങ്ങളാണ് അദ്ദേഹം ആ ഗുഹയിൽ ചിലവഴിച്ചത്. ഇതാണ് ഭഗവാന്റെ അത്ഭുതം.